ഹലോ ഫ്രണ്ട്സ്, വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഒരു പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ വരാലാണിന്ന്. വരാൽ കിട്ടി, കുറച്ച് കുറച്ച് വരാലെന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിപ്പമുള്ള വരാൽ. അത് ഇവിടെ മീൻകാർ കൊണ്ടുവന്നപ്പോൾ നമ്മൾ വാങ്ങിച്ചതാണ്. അത് വളർത്തു വരാലൊന്നുമല്ല, തോട്ടിലെ ആറ്റിലെയൊക്കെ വരാലാണ്. ഈ കുളങ്ങളിൽ തീറ്റി കൊടുത്ത് വളർത്തുന്ന മീനല്ലത്. ഇങ്ങനെ നീരൊഴുക്കിൽ ഓടി നടന്ന് കളിച്ച് വളരുന്ന മീനാണ്. അത് നമുക്ക് കിട്ടി, നമുക്കത് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ വരാൽ എങ്ങനെയാണ് കറി വയ്ക്കുന്നതെന്നും വെട്ടുന്നതെന്നും, കുറച്ച് പേര് വെട്ടി ചെത്തി കറി വയ്ക്കുന്നവരുണ്ട്, കുറച്ച് പേര് പൊളിച്ച് കറി വയ്ക്കുന്നുണ്ട്. ഈ ഭാഗത്തുള്ളവരൊക്കെ മീൻ പൊളിച്ചാണ് കറി വയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാന്ന് നോക്കാം. അവൻ്റെ കിടപ്പുണ്ടോ? അവനെ വെട്ടാൻ പോവാണ്. ജീവനുണ്ടേ, കൊന്നിട്ടില്ല, കഷ്ടം. ചാരത്തിലായത് കാരണം ഇങ്ങനെ കിടക്കുകയാണ്. നമുക്കതിനെ വെട്ടിയെടുത്തിട്ട് വരാം. ഇതെൻ്റെ മീൻ വെട്ടിക്കഴിഞ്ഞ് ഇനി നമുക്കിത് കഴുകി വൃത്തിയാക്കാം. ഞാൻ പറഞ്ഞില്ലേ പരിഞ്ഞിലുണ്ടെന്ന്, ആ കണ്ടോ പരിഞ്ഞിലുണ്ട് മീൻ. ഇതൊക്കെ നമുക്ക് വൃത്തിയാക്കി തരാം.
ഇതുകൊണ്ട് വരാൽ വെട്ടി നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതാ ഇത് കണ്ടോ, അതിനകത്ത് ഒരഴുക്കും ഇല്ലാത്ത വിധത്തിൽ വാഹക്കുഞ്ഞിനെ അതുപോലെ തന്നെ വെട്ടിയെല്ലാം നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ ഇവർ തൊലി പൊളിച്ചാണ് എടുക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ തൊലി പൊളിച്ചത്. ഞങ്ങൾ തൊലി പൊളിക്കാറില്ല. പിന്നെ ഇതെൻ്റെ തല, ചെറുമീൻ്റെ ആയാലും വരാലിൻ്റെ ആയാലും തല ഫേമസാണ്. പക്ഷേ ഇവർ തല കൂട്ടില്ല, ഒരു തല വട്ടം കണ്ടിച്ച് ദൂരെ കളയും. ഞാൻ വാഹയുടേതും തല വെട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതെന്തുവാന്ന് വെച്ചാൽ ഇത് വരാൽ നെയ്യുണ്ട് കണ്ടോ, നെയ്യാണ് ഇത്. കരൾ, നെയ്യ് അതൊന്നും ഇവരാരും എടുക്കില്ല. ഇത് അതിൻ്റെ പരിഞ്ഞിൽ. ഞാൻ അതിനെ കണ്ടപ്പോഴേ പറഞ്ഞില്ലേ അതിന് പരിഞ്ഞിലുണ്ടെന്ന്, അതാണ്. അപ്പം ഇനി നമുക്കിത് കറി വയ്ക്കാനുള്ളതെല്ലാം എടുത്തിട്ട് വരാം. തല ഇവിടെ എടുക്കില്ല, അതാണ് മെയിൻ പ്രശ്നം. ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത് അതിൻ്റെ ഒരു നീളത്തിൽ ഇങ്ങനെ വരഞ്ഞ് നമ്മൾ മാറ്റി കഷ്ണിച്ചിട്ട് അതിൻ്റെ കുറച്ച് ഭാഗം മാത്രമേ കഷ്ണമാക്കി എടുത്തിട്ടുള്ളൂ. കുറച്ച് കറി മതി. പിന്നെ അതിൻ്റെ ഇത്രയും കഷ്ണം വറക്കാനായിട്ട് ഇത്രയൊക്കെ ഇവിടെ പോകത്തുള്ളൂ. നമ്മൾ ഞങ്ങളിവിടെയൊക്കെ ആയിരുന്നെങ്കിൽ
ഇഞ്ചിയും പച്ചമുളകും ഉലുവായും കറിവേപ്പില എല്ലാം കൂടെ വഴറ്റി വെളിച്ചെണ്ണയ്ക്കകത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ചേർത്താണ് നല്ല പരുവത്തിൽ കുഞ്ഞ് ചട്ടിയിലാണ് കറി. അതിനുള്ള കറി മതി. രണ്ട് പ്രാവശ്യമായിട്ടാണ് കറി വയ്ക്കുന്നത്. ഞങ്ങളവിടെയൊക്കെയാണെങ്കിൽ ഒറ്റ പ്രാവശ്യം പോലും പോകാനില്ല. കണ്ടോ, സൂപ്പർ ഗ്രേവി. ഇതിനകത്തോട്ട് നമ്മൾ മീനിട്ട് എടുക്കണം. മീൻ കഷ്ണം ഇട്ട് ഇളക്കി
കണ്ടോ, അതിൻ്റെ ചാറ് പോരാ, പക്ഷെ നമുക്കിതിനകത്ത് വെള്ളം കൂടെ ഒഴിക്കണം. വെള്ളം നിങ്ങൾ വിചാരിക്കും എന്താ ഇത്രയും മീൻ കറി വയ്ക്കുന്നതെന്ന്. വേണ്ടേ, അതിൻ്റെ ഒരു ഭാഗം ഇവിടെ മാറ്റി വെച്ചിരിക്കുകയാണ്. അത്രയും മതി, ഒരു ഭാഗമേ ഇവിടെ കറി വയ്ക്കത്തുള്ളൂ. ഇതാണ് ഇവിടുത്തെ രീതി. പിന്നെ ഈ മീനോട് വറക്കുമ്പോൾ ശരിയാവും. ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇത് നാളെ എന്തെങ്കിലും ചെയ്യത്തേ ഉള്ളൂ. ഇപ്പോൾ വയ്ക്കാം. ഇതേ കറി തിളച്ച് നെയ്യൊക്കെ പൊങ്ങി വരുന്നുണ്ടോ? അപ്പോൾ ഇത് ആവട്ടെ കേട്ടോ. വേണ്ടേ മീ വരാൽ മുളകിട്ട് വെച്ച് നല്ല പാകമായിട്ടുണ്ട്. അത് ഇത് ഇങ്ങനെയെന്ന് പറഞ്ഞാൽ ഇവർ തൊലി പൊളിച്ചിട്ടാണ് വരാൽ വെക്കാറ്. എന്നാൽ ഞങ്ങൾ തൊലി പൊളി പൊളിക്കാതാണ് വെക്കുക. അപ്പം എന്നാലും നല്ല സൂപ്പർ കറിയായിട്ടിരിപ്പുണ്ട്. പിന്നെ വേണ്ടേ ഇത്രയും വരാൽ വറക്കാനും വെച്ചിട്ടുണ്ട്. അത്രയൊക്കെ പറ്റൂ. പിന്നെ മീനിവിടെ ഇപ്പോൾ കുറവാണ് ഉപയോഗിക്കുന്നത്. പിന്നെ വരാലായതുകൊണ്ട് മരുന്നും കൂടല്ലേ വരാൽ, ഔഷധ ഗുണമുള്ള സംഭവമല്ലേ. പിന്നെ പ്രധാനമായിട്ടും ഓപ്പറേഷൻ ചെയ്ത് കിടക്കുന്നവർക്കും അങ്ങനെയുള്ളവർക്കുമൊക്കെ വരാൽ നല്ലത് തന്നെയാണ്. അതുകൊണ്ടാണ് കൂടുതലും വരാൽ കണ്ടപ്പോൾ വാങ്ങിച്ചത്. ഇത് ഈ പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Tata, bye bye.